Hi friends, welcome to our channel. അപ്പം ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട് ഇപ്പോൾ വന്നിട്ട് കുറച്ച് ദിവസമായി, കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ വിഷുക്കണിയൊക്കെ ഞാൻ എങ്ങനെ ഒരുക്കിയെന്നുള്ള വീഡിയോ ഒക്കെ എടുത്തു വെച്ചിരുന്നു. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. വിഷുവിന് മുമ്പ് എന്തായാലും ഞാൻ ഇടാൻ വേണ്ടി ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്റെ വിഷുക്കണി എങ്ങനെയായിരുന്നു, ഞാനതെങ്ങനെ ഒരുക്കിയെന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അടുത്ത വർഷമെങ്കിലും വിഷുക്കണി ഒരുക്കുന്നവർക്ക് കുറച്ച് യൂസ്ഫുൾ ആവുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ വിഷു മേടമാസമൊക്കെ അല്ലേ, വിഷു പത്താം മുതലൊക്കെയാണ്. അപ്പോൾ ഒരു വിഷുക്കണിയുടെ വീഡിയോ ഇടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, അങ്ങനെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഈ വർഷം നാട്ടിലുണ്ടായിരുന്നു, അപ്പോൾ വീട്ടിലായിരുന്നു. അപ്പോൾ വീട്ടിൽ കണി ഒരുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിൽ മൂന്ന് കൃഷ്ണനുണ്ട് കേട്ടോ, ഒരു കുട്ടി കൃഷ്ണനും പിന്നെ രണ്ട് വലിയ കൃഷ്ണൻ. അതിനകത്ത് ഒന്ന് ബ്ലൂ കൃഷ്ണനായിരുന്നു, ഒന്നൊരു വൈറ്റ് കളർ. പക്ഷേ ഈ വലിയ കൃഷ്ണന്മാർക്ക് രണ്ടുപേർക്കും നമ്മുടെ പശു ഉണ്ടായിരുന്നു കേട്ടോ, കൂടെ ഗോപാലനായിട്ടായിരുന്നു. അപ്പം ഞാൻ ആ വലിയ കൃഷ്ണനെ തന്നെ എടുത്തിരുന്നേ. ഞാൻ സാധാരണ കൃഷ്ണനെ മുണ്ടുടുപ്പിക്കാറുണ്ട്. അപ്പോൾ മുണ്ടുടുപ്പിക്കാൻ നോക്കിയപ്പോൾ ഈ പശു ഉള്ളതുകൊണ്ട് മുണ്ടുടുപ്പിക്കാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ മുണ്ട് ഉടുപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അതിനു മുമ്പ് ഞാൻ നമ്മുടെ ഈ ഷെൽഫുണ്ടല്ലോ വിളക്കൊക്കെ വയ്ക്കുന്നത്, അപ്പോൾ ആ ഷെൽഫിൽ താഴെ മുകളിലൊക്കെ ആയിട്ട് കുറേ ആക്രി ഈക്രി സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കവർ ചെയ്തു കേട്ടോ. കാരണം നമ്മൾ വെളുപ്പിന് കണി കാണുമ്പോൾ കണ്ണുറന്ന് ആദ്യം കാണുമ്പോൾ ദൈവത്തെ മാത്രം കണ്ടാൽ മതി, ബാക്കിയൊന്നും കണ്ടാന്ന് വിചാരിച്ച് അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്താട്ടോ. ഇത് ഓൾറെഡി ഞാൻ ടേബിളിലായിരുന്നു സെറ്റ് ചെയ്തത്. നമ്മൾ കൃഷ്ണനെ വെക്കുമ്പോൾ എപ്പോഴും പീഠത്തിൽ വെക്കണം എന്നാണ് പറയാറ്. അപ്പോൾ എന്റെ കയ്യിൽ പീഠം ഉണ്ടായിരുന്നില്ല ഈ ഒരു ടേബിളിൽ വെക്കാൻ പറ്റിയതായിട്ട്. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് ചെറിയ നമ്മുടെ ഭഗവത്ഗീത ഉണ്ടല്ലോ, ആ ഭഗവത്ഗീത വെച്ചിട്ട് അതിന്റെ മുകളിലാട്ടോ കൃഷ്ണനെ വെച്ചേ. അത് കഴിഞ്ഞിട്ട് ഒരു വലിയ ഉരുളി, നമുക്ക് ഗോ നമ്മുടെ ഓടിന്റെ ഉരുളിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിവിടെ ഇൻഡാലിയത്തിന്റെ ഒരു ഉരുളിയാണ് എടുത്തത്. അതിലേക്ക് നമ്മൾ അക്ഷതം നമ്മുടെ നെല്ലും അരിയും കൂടി ഇടുക കേട്ടോ. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓരോന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഞാൻ സാധാരണ മാക്സിമം ഈ ഉരുളിയിലും ചിലപ്പോൾ പറ്റുവാണെങ്കിൽ ഒന്നോ രണ്ടോ പാത്രത്തിലായിട്ട് സെറ്റ് ചെയ്യാറാട്ടോ പതിവ്. അല്ലാതെ ഇങ്ങനെ പരത്തി ഫുള്ളായിട്ട് ഇങ്ങനെ നിരത്തി അങ്ങനെയൊന്നും വെക്കാറില്ല കേട്ടോ. എനിക്ക് അങ്ങനെ വെക്കാൻ അത്ര വലിയ താല്പര്യം തോന്നാറില്ല. പിന്നെ ഞാൻ വെക്കുന്നത് നമ്മുടെ ഗ്രന്ഥമാണ്. അതുപോലെ തന്നെ ദേവിക്ക് വേണ്ടി തിരുവുടയാട എന്നൊരു കൺസെപ്റ്റിൽ ഞാനൊരു ഇത് മേടിച്ചിരുന്നു. ഇത് മേടിക്കാൻ കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചു. സാധാരണ ഞാൻ എപ്പോഴും ചെയ്യാറ് നമ്മുടെ കോടിമുണ്ട് അല്ലെങ്കിൽ നമ്മുടെ കസവിന്റെ മുണ്ടൊക്കെ എടുത്ത് ഞെറിയിട്ട് ഞെറിയിട്ട് വെക്കില്ലേ, അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാറാണ് പതിവ്. ഇനി ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഇത് മേടിച്ചുകൊണ്ട് ഞാനത് വെച്ചു. പിന്നെ എന്നിട്ട് നമ്മുടെ കണി വെള്ളരിയിൽ ഇങ്ങനെ നമ്മൾ കണ്ണും പൊട്ടൊക്കെ എഴുതാനായിട്ട് ഞാൻ എല്ലാ നാട്ടിലും ഇല്ല, ചില നാടുകളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഇഷ്ടം തോന്നിയിട്ട് ഞാനത് ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ ഈ കണി വെള്ളരീനെ ഇങ്ങനെ കണ്ണും പൊട്ടൊക്കെ എഴുതിക്കാറുണ്ട്. എന്നിട്ട് ഈ പ്രാവശ്യം ഞാൻ എന്താ വെച്ചാൽ അതിനകത്തൊരു കമ്മലും മാലയൊക്കെ ഇടിച്ചു വെച്ചോളൂ. അത് ഞാൻ ആരെയോ കണ്ടതാണ്, കണ്ടപ്പോൾ ചെയ്താട്ടോ. കാണുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ കാണുമ്പോൾ ഇഷ്ടം തോന്നുമ്പോൾ അതൊന്നും ചെയ്യാൻ തോന്നില്ലേ, അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ എന്ന് നിങ്ങൾ പറയണേ ലാസ്റ്റ്. അപ്പം ഞാനൊന്ന് കണ്ണും പൊട്ടൊക്കെ എഴുതിക്കട്ടെ. നമ്മുടെ കൺമഷിയുടെ സ്റ്റിക്കാണ് കേട്ടോ എടുത്തത്. കൈ കൊണ്ട് എഴുതിയപ്പോൾ അത്ര വലിയ ഭംഗി എനിക്ക് തോന്നാത്തതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് പിന്നെ സ്റ്റിക്കൊക്കെ എടുത്ത് സ്റ്റിക്ക് കൊണ്ട് എഴുതി. സാധാരണ നമ്മൾ വിഷു എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ നമ്മുടെ ഒരു കാർഷിക ഉത്സവം അല്ലെങ്കിൽ കാർഷിക വിളവെടുപ്പ് എന്ന രീതിയിലാണ്. അപ്പോൾ നമ്മൾ എല്ലാം നമ്മുടെ വീട്ടിൽ വിളയുന്ന എല്ലാ സാധനങ്ങളും കണി കാണിച്ച് നമ്മൾ കണ്ട ഒരു വർഷത്തേക്ക് ആ ഒരു സന്തോഷം നമ്മുടെ മനസ്സിൽ നിൽക്കണം എന്നൊരു രീതിയിൽ കൺസെപ്റ്റിലാണ് നമ്മൾ വിഷുക്കണി ഒരുക്കാറ് തന്നെ. പണ്ട് തൊട്ട് കാരണവന്മാരൊക്കെ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പക്ഷേ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ നമ്മളങ്ങനെ അത്ര വലിയ കൃഷിയും കാര്യങ്ങളൊന്നും ഉള്ളവരല്ലോ. അപ്പോൾ എന്ന് വെച്ചാൽ സാധാരണ എല്ലാവരും എന്താ ചെയ്യുക, പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ പച്ചക്കറി പഴങ്ങളൊക്കെ മേടിച്ച് അതൊക്കെ കണി വയ്ക്കും. നമ്മളും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലും പ്രത്യേകിച്ച് പച്ചക്കറിയും പഴങ്ങളൊന്നും കൃഷിയൊന്നുമില്ല.
അപ്പോൾ അതേ ഞാൻ കണിവെള്ളരിയിൽ ഇങ്ങനെ ചുമ്മാ കമ്മലും മാലയൊക്കെ ഇടിയിക്കുന്നുണ്ട് ഒരു ഭംഗിക്ക്. ഇതൊക്കെ എക്സ്ട്രാ ആട്ടോ, നമുക്കിങ്ങനെയൊന്നും ചെയ്യണമെന്നൊന്നുമില്ല. ചില നാടുകളിൽ ഇങ്ങനെ ചുമ്മാ വെള്ളരിക്ക വെക്കാറുണ്ട്, ചില നാടുകളിൽ വെള്ളരിക്ക കിണ്ടിയുടെ മുകളിൽ വെക്കാറുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം, ഓരോ രീതികൾ. ഓരോരുത്തരെ കാണുമ്പോൾ നമ്മൾ ഓരോ രീതി ട്രൈ ചെയ്യില്ല, അങ്ങനെയൊക്കെ. ഇത് ഓരോ രീതിയിൽ കാണുമ്പോഴും നമ്മൾ ഈ ഒരു കാഴ്ച കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷം, ഒരു ഉണർവ് കിട്ടുന്നു ഉള്ള ആ ഒരു കൺസെപ്റ്റ് അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ബാക്കി എടുക്കണ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതുപോലെ തന്നെ നമ്മുടെ കണിവെള്ളരി എടുക്കും, അതുപോലെ തന്നെ കണിക്കൊന്ന എടുക്കും. കണിക്കൊന്നയും കണിവെള്ളരിയൊക്കെ മെയിനാട്ടോ. ചില നാടുകളിലേക്ക് നമ്മുടെ വൈറ്റ് കളർ അരളിപ്പൂവൊക്കെ ഉപയോഗിക്കാറുണ്ട്, ഇലഞ്ഞിപ്പൂ പോലത്തെ പൂവൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ എന്താണെന്ന് എനിക്ക് അതൊക്കെ എല്ലായിടത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ചില നാടുകളിലേ ഉള്ളൂ. പിന്നെ ഇതിനകത്തിപ്പോൾ മെയിനായിട്ട് വേണ്ടത് നമ്മുടെ കൺമഷി വേണം, അതുപോലെ തന്നെ കുങ്കുമം വേണം, സ്വർണം വേണം, വെള്ളി വേണം. പിന്നെ ഇതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും വെക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ധാന്യങ്ങളും വെക്കാം കേട്ടോ. ധാന്യങ്ങളായിട്ട് നമ്മുടെ പയറ്, കടല, പരിപ്പ് അങ്ങനെയുള്ള ഐറ്റംസ് ഇല്ലേ, അതൊക്കെ വെക്കാം. പിന്നെ വെക്കുന്നത് മെയിനായിട്ട് നമ്മുടെ പണം വെക്കാറുണ്ട്. അത് നമ്മുടെ കോയിൻസും അങ്ങനെയുള്ള കാര്യങ്ങൾ, കോയിൻസ് അല്ലെങ്കിൽ നോട്ട്, ഇപ്പോൾ ഓരോരുത്തർ ഇതനുസരിച്ച് അതൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു, അങ്ങനെ വെക്കാറുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ നമ്മുടെ മഞ്ചാടി വെക്കാറുണ്ട്. മഞ്ചാടി ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം കിട്ടുന്നു എന്നുള്ളതുകൊണ്ട് നമ്മൾ ഇഷ്ടമുള്ളതെല്ലാം വെക്കാറുണ്ട്. ചിലവർ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്, നാളികേരം വെക്കും, നാളികേരം വെക്കാറുണ്ട് കേട്ടോ. ഗണപതിക്ക് എന്നുള്ളൊരു കൺസെപ്റ്റിൽ നാളികേരം വെക്കാറുണ്ട്. നാളികേരം ചിലവർ അത് അങ്ങനെ തന്നെ വെക്കാറുണ്ട്, ചിലവരത് പൊട്ടിച്ചിട്ട് അതിനകത്ത് നമ്മുടെ വിളക്ക് കത്തിച്ച് വെക്കാറുണ്ട്, തിരിയിട്ട് കത്തിച്ച് വെക്കാറുണ്ട്. പിന്നെ നമ്മൾ കിണ്ടിയിൽ വെള്ളം വെക്കും, വിളക്ക് വെക്കും, പിന്നെ വെറ്റില അടയ്ക്കാൻ വെക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ വെറ്റില അടയ്ക്കാൻ മേടിക്കാൻ മറന്നു പോയിരുന്നു, അതുകൊണ്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ബാക്കി എന്തൊക്കെയാണ് ഞാൻ ചെയ്തതെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. നമ്മളൊരു രണ്ട് മാല മേടിച്ചിരുന്നു, തുളസി മാലയും അതുപോലെ തന്നെ മുല്ലപ്പൂവിൻ്റെ മാലയും പിന്നെ ഒരു താമരപ്പൂ. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. കോമൺലി എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ് വിഷുക്കണി ഒരുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അല്ലാതെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ചില നാടുകളിൽ നമ്മുടെ വെള്ളരിക്ക ഇതുപോലെ തന്നെ കിണ്ടിയുടെ ഉള്ളിൽ വെള്ളത്തിനുള്ളിൽ ഇറക്കി വെക്കുന്ന ടൈപ്പുണ്ട്. ചിലയിടത്ത് വെള്ളരിക്ക ചുമ്മാ വെക്കും. അതുപോലെ തന്നെ ചിലയിടത്ത് കണിക്കൊന്ന പൂ കൂടാതെ നമ്മുടെ ചക്കച്ചുള പൂ എന്നാണ് പറയുക, അരളിപ്പൂ, ഒരു വൈറ്റ് കളർ അരളിപ്പൂവാണ്, അതും കണി കാണാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ചിലയിടത്ത് ഇങ്ങനെ ധാന്യങ്ങൾ വെക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണ്ടിട്ടുണ്ട്, വെറ്റില അടയ്ക്കാൻ വെക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരുടെ ഓരോ നാട്ടിലേക്കുള്ള രീതികളാണ് കേട്ടോ. ആ രീതിക്ക് അനുസരിച്ചൊക്കെ മാറ്റം വരും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ പറ്റുമ്പോൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വെക്കാനുള്ളത് ഈ ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെയാണ്. അതൊക്കെ നമുക്കൊന്ന് ഇതിനകത്തൊന്ന് സെറ്റ് ചെയ്യാം. ഇത് നമ്മളെപ്പോഴും നമ്മൾ വിഷുവിൻ്റെ തലേദിവസം രാത്രിയിലാണ് കേട്ടോ ചെയ്ത് വെക്കുക. കാരണം നമ്മൾ എല്ലാവരും വീട്ടിലാരാണോ കണി വെക്കുന്നത് ആ കണി വെക്കുന്നവരെല്ലാവരും ഉറങ്ങി കഴിഞ്ഞിട്ടൊക്കെയാണ് പണ്ട് കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എല്ലാവരും രാവിലെ കണി കാണുന്നത് ഇതായതുകൊണ്ട് തന്നെ ബാക്കി ആരും അങ്ങനെ കാണാറില്ല, രാത്രി ഇതൊന്നും സെറ്റ് ചെയ്യുന്നൊന്നും കാണാറില്ല. അപ്പോൾ രാത്രി എല്ലാവരും ഉറങ്ങി കഴിഞ്ഞിട്ടൊക്കെ കണി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതൊരു പ്രത്യേക ഇതാണല്ലോ, രാവിലെ എണീക്കുമ്പോൾ തന്നെ ഇതൊക്കെ കാണുന്നുള്ളൂ. രാത്രി കണ്ടു കഴിയുമ്പോൾ കുറേ കണ്ടു കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ. പിന്നെ എല്ലാവർക്കും പറയാവുന്നതുകൊണ്ട് എല്ലാവരും ചിലപ്പോൾ ഇതൊക്കെ റെഡിയാക്കി ഇതൊക്കെ കണ്ടിട്ടായിരിക്കും. കാരണം സാധാരണ വീടുകളിൽ പണ്ടത്തെ കാലത്ത് അമ്മമാരായിരുന്നു ഇത് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് രാവിലെ ആരാണോ വീട്ടിലെ കാർന്നവർ അല്ലെങ്കിൽ കാർന്നോത്തി അവർ രാവിലെ കുളിച്ചിട്ട് ഈ കണി വിളക്കൊക്കെ കത്തിച്ചിട്ട് പിന്നെ എല്ലാവരെയും വിളിച്ച് കണി കാണിക്കാട്ട് ചെയ്യണം. പിന്നെ വിഷു കൈനീട്ടം, പിന്നെ പടക്കം പൊട്ടിക്കൽ, ഉച്ചയാകുമ്പോൾ സദ്യ, അങ്ങനെയൊക്കെയാണ് ഓരോ ആഘോഷങ്ങളും ഓരോ രീതിയിൽ എല്ലാവരും നന്നായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്യും.
ചില നാടുകളിൽ വിഷുവിന് വിഷുക്കോടി എടുക്കുന്ന ഒരു രീതിയുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലേക്ക് അങ്ങനെ എറണാകുളം ഭാഗത്തേക്ക് അങ്ങനെ വിഷുക്കോടി എന്നൊരു കൺസെപ്റ്റ് ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഓണത്തിന് മാത്രം ഓണക്കോടി എന്ന് പറയാറുള്ളൂ, വിഷുവിന് വിഷുക്കോടി അങ്ങനെ എടുക്കാറൊന്നുമില്ല. അപ്പം ഞാൻ ഈ പ്രാവശ്യം ഇങ്ങനെ ഒരു പെട്ടി ഉണ്ടായിരുന്നു, നമ്മുടെ ആമാടപ്പെട്ടി ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ഒരു പെട്ടി ഉണ്ടായിരുന്നതുകൊണ്ട് അതിലേക്ക് കോയിൻസൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. കോയിൻസും നമ്മുടെ വിഷു കൈ നിട്ടൊക്കെ അതിനകത്താണ് ഇട്ട് വെച്ചിരുന്നത്. ഇനി നമുക്ക് കണിക്കൊന്ന പൂവൊക്കെ വെച്ച് നമുക്കൊന്ന് അറേഞ്ച് ചെയ്യണം. അപ്പോൾ ബാക്കി നിങ്ങൾ കണ്ടു നോക്കൂ. ഇത് ഞാൻ കോടിമുണ്ട് എടുത്തിട്ടുണ്ട്. അത് ആദ്യം പുറത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു, പിന്നെ ഞാൻ ഈ ഉരുളിയുടെ ഉള്ളിൽ തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കണി ഒരുക്കുന്നതിൽ തന്നെ ചില കാര്യങ്ങൾക്കൊക്കെ മാറ്റമുണ്ടെന്ന് പറഞ്ഞില്ല, അതുപോലെ തന്നെ നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിന് വ്യത്യാസമുണ്ട് കേട്ടോ. ചില നാടുകളിൽ വെജാണ്, നമ്മുടെ അങ്ങോട്ടൊക്കെ വെജാട്ടോ, നമ്മുടെ സദ്യയാണ്, തൂശനിലയിൽ സദ്യയായിട്ടാണ് നമ്മൾ കഴിക്കാറ്. ചിലയിടത്തൊക്കെ ഇത് നോൺ വെജാണ് കേട്ടോ. തൂശനിലയിൽ തന്നെ നോൺ വെജ് ഐറ്റംസും വിളമ്പിയിട്ട് അങ്ങനെ കഴിക്കുന്ന ഇതുണ്ട് ചില നാടുകളിലേക്ക്. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ വിഷുക്കോടിക്ക് ചിലയിടത്ത് വിഷുക്കോടി ഭയങ്കര ഇതാണ്. പിന്നെ വിഷുക്കട്ട നമ്മുടെ വിഷുവിന്, പിന്നെ വിഷുക്കഞ്ഞി, ഇങ്ങനെ കുറേ ഐറ്റംസൊക്കെ എക്സ്ട്രാ വരുന്നുണ്ട്. അത് ചില ചില നാടുകളിലേക്ക് ചില ചില ഇടത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ എക്സ്ട്രാ ഉള്ള നാട് ഏതൊക്കെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു തൃശ്ശൂർ സൈഡിലേക്ക് വിഷുക്കട്ട എന്നും പറഞ്ഞ് ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ എന്തെന്നാ നമ്മുടെ പെസാപ്പൊക്കെ പോ ഉണ്ടാക്കുന്നത് അതുപോലെയാണെന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ സംഭവമൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ഇതുപോലെ തന്നെ വിഷു കഞ്ഞി, അതും ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ഉണക്കലരി വെച്ചിട്ട് കഞ്ഞി ഉണ്ടാക്കിയിട്ട് അതിലധികം പപ്പടമൊക്കെ പൊടിച്ചിട്ട് അങ്ങനെ എന്തൊക്കെയായിട്ട്. അപ്പോൾ ഓരോ നാട്ടിലേക്കും ഒത്തിരി ഒത്തിരി വെറൈറ്റി രീതികളുണ്ട്. അപ്പോൾ ആ രീതികളൊക്കെ ഓരോ നാട്ടിലേക്കുള്ള പ്രത്യേകതകളൊക്കെ അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ വിഷുക്കണി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വിളക്കാണ് വെക്കാനുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ചെറിയ വിളക്കാണ് എടുത്തത്, സാധാരണ വലിയ വിളക്കാണ് എടുക്കാറ്. അപ്പോൾ ചെറിയ വിളക്കെടുത്തു. ചെറിയ വിളക്ക് ഒരു സൈഡിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ചിരാത് വെക്കുന്ന പോലത്തെ തട്ട് നമ്മൾ പുതിയതായിട്ട് മേടിച്ചായിരുന്നു, ചുമ്മാ ഒരു ഷോ പീസായിട്ട് കണ്ടപ്പോൾ മേടിച്ചാട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം ഒന്ന് കത്തിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ചിരാത് പോലെ ഇങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് കത്തിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് കത്തിച്ച് നോക്കാമെന്ന് വിചാരിച്ച് വെച്ചാണ്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് നമ്മുടെ ഇവിടെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ ഇപ്പോൾ ആരാണോ കണി വെക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ അച്ഛനായിരിക്കും രാവിലെ എണീറ്റ് കുളിച്ച് ഈ വിളക്കൊക്കെ കത്തിക്കുന്നത്. അതിനുവേണ്ടി എല്ലാം ഞാൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ രാവിലെ വിളക്കൊക്കെ കത്തിച്ച് നമ്മുടെ നാളികേരം ഇതുപോലെ പൊട്ടിച്ച് അതിനകത്ത് തിരിയൊക്കെ ഇട്ട് കത്തിച്ച് എന്നിട്ട് പിന്നെ ഞങ്ങളെയൊക്കെ വിളിച്ച് കാണിക്കുകയാട്ടോ ചെയ്യാറ്. അങ്ങനെയാണ് എല്ലാ വർഷവും ചെയ്യാറ്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ വിഷുക്കണി. രാവിലെ വിഷുക്കണി കാണുമ്പോൾ സമയത്ത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഫോട്ടോ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം നേരുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ.
താമര വിടരുമീ വൃന്ദാവനം, കായാമ്പൂവിനാൽ പൂങ്കാവനം.